ഹലോ, നമ്മളിന്ന് കോഴിക്കോടുള്ള വെങ്ങാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ Quesa Developers പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കൂടുതലും നമ്മൾ ഫിനിഷ് ചെയ്ത വർക്കുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് വീടുകളുടെ അല്ലേ. ഇന്ന് ഞാൻ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് Quesa Developers ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണിത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ ആളുകൾ കോൾ ചെയ്തും അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തൊക്കെ ചോദിക്കാറുണ്ട്, നല്ലൊരു ബിൽഡേഴ്സിനെ നിങ്ങൾ പരിചയപ്പെടുത്തി തരുമോ, അല്ലെങ്കിൽ നല്ലൊരു ആർക്കിടെക്റ്റിന് എഞ്ചിനീയറൊക്കെ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിതാ. നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. 3000 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത് കേട്ടോ. 4 കിടപ്പ് മുറികളോടുകൂടി മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഒരു 3D നിങ്ങൾ കണ്ടു നോക്കിയേ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കിഡിലിനൊരു വീടാണ് വരുന്നത്. ഇതായിരിക്കും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞത്. ഈ ഒരു വീടിൻ്റെ എലവേഷൻ ലുക്ക് കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയാക്കിയിട്ടാണ് ഇവിടെ വീടൊരുക്കുന്നത്. സിറ്റ് ഔട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ 190 310 വരുന്നൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലിവിങ്ങിലേക്കാണ് പിന്നെ വരുന്നത്. ഇവിടുന്ന് എൻട്രിങ് നമ്മൾ ലിവിങ്ങിലേക്കാണ്. ഒരു ലിവിങ് 330 450 സൈസിലാണ് വരുന്നത്. നല്ല ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് വെന്റിലേഷന്, കാറ്റും വെളിച്ചമൊക്കെ കിട്ടത്തക്ക രീതിയിൽ വെന്റിലേഷന് ഇമ്പോർട്ടൻറ്റ് കൊടുത്താണ് വീടിൻ്റെ ഓരോ ഭാഗവും ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഡൈനിങ് ഏരിയയിലേക്കാണ് 360 420 വരുന്നൊരു ഡൈനിങ് വരുന്നുണ്ട്. അതിനോട് തന്നെ ഒരു പാർട്ടീഷൻ വന്നിട്ട് ഫാമിലി ലിവിങ് അവിടെ വരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചണാണ്. കിച്ചണിൽ 290 310 സൈസിലാണ് കിച്ചൺ വരുന്നത്. അതുപോലെ ഇവിടെ വർക്ക് ഏരിയ വരുന്നുണ്ട്. 330 420 സൈസിൽ വരുന്ന വർക്ക് ഏരിയ ഉണ്ട്. കൂടാതെ ഇവിടെ ഈ ഒരു സ്റ്റോർ റൂം 155 120 വരുന്നൊരു സ്റ്റോർ റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ബെഡ്റൂമുകൾ കാണാം. ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് 380 410 സൈസിലാണ്. അറ്റാച്ച്ഡോട് കൂടിയിട്ടാണ്. 270 180 സൈസിൽ വരുന്നൊരു ടോയ്ലറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി നമുക്കറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇൻറ്റീരിയറും എല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ. സെക്കൻഡ് ബെഡ്റൂം വരുന്നത് 380 420 സൈസിലാണ്. ടോയ്ലറ്റ് ഇതാ 150 310 കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി നോക്കാം. നമ്മൾ കയറി കഴിയുമ്പോൾ സ്റ്റെയറിന് വരുന്ന ആ ഒരു ഭാഗമാണ്. മുകളിൽ പെരഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഒരു വലിയൊരു ഹാളാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ താഴേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്, ലിവിങ്ങിലേക്കുള്ള വ്യൂ ആണ് കേട്ടത്. അവിടെ ബാൽക്കണി കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ നമ്മളിതാ ഫസ്റ്റ് ബെഡ്റൂമാണ്. സെയിം സൈസും കാര്യങ്ങളും തന്നെയാണ്. വിശാലമായിട്ടുള്ള വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാലുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Quesa Developers-ആയിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് അടിപൊളി വീടിൻ്റെ ഹോം ടൂറുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും thanks for watching video.